അടിമാലി ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ സേനാംഗങ്ങളെ നിയോഗിക്കാൻ നടപടി വേണമെന്നാവശ്യം. 23 ജീവനക്കാർ വേണ്ടുന്ന യൂണിറ്റിൽ നിലവിലുള്ളത് 12ഓളം ജീവനക്കാരാണ്. കൂടുതൽ സേനാംഗങ്ങൾ യൂണിറ്റിന്റെ ഭാഗമായാൽ ടൗണിലെ ട്രാഫിക് നിയന്ത്രണം കൂടുതൽ കാര്യക്ഷമമാക്കാമെന്നാണ് വാദം.
അടിമാലി ടൗണിൽ പ്രവർത്തിക്കുന്ന ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ ജീവനക്കാരെ നിയമിക്കണമെന്നാണ് ആവശ്യം. നിലവിൽ 2 ഗ്രേഡ് SIമാരുൾപ്പെടെ 12 പേരാണ് യൂണിറ്റിൽ ജീവനക്കാരായുള്ളത്. 4 സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരുണ്ട്. 15ഓളം പോലീസുകാർ വേണ്ടിടത്തുള്ളത് 8 പോലീസുകാരാണ്. അങ്ങനെ നോക്കിയാൽ 23 ജീവനക്കാർ വേണ്ടുന്ന യൂണിറ്റിൽ നിലവിലുള്ളത് 12 ജീവനക്കാർ മാത്രം. കൂടുതൽ സേനാംഗങ്ങൾ യൂണിറ്റിന്റെ ഭാഗമായാൽ ടൗണിലെ ട്രാഫിക് നിയന്ത്രണം കൂടുതൽ കാര്യക്ഷമമാക്കാമെന്നാണ് വാദം.
ഇപ്പോൾ ഈ ഓണം വെക്കേഷനോടനുബന്ധിച്ച് വലിയ തോതിലുള്ള ടൂറിസ്റ്റുകളുടെ പ്രവാഹം മൂന്നാർ മേഖലയിലേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറേ കാലം നിർജീവാവസ്ഥയിലായിരുന്ന ഈ മേഖല സജീവമാവുകയാണ്. അടിമാലി സംബന്ധിച്ച് ഈ മേഖലയിലേക്കെല്ലാം പോകുന്ന ആളുകൾ അടിമാലിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ സ്വാഭാവികമായും വലിയ ട്രാഫിക് കുരുക്ക് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. നോർമലായി തന്നെ ഗതാഗത കുരുക്ക് ഉണ്ടാകാനുള്ള പ്രദേശമാണ് അടിമാലി. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് രൂക്ഷമാകാനാണ് സാധ്യത. അതിനെ നിയന്ത്രിക്കേണ്ട ട്രാഫിക് പോലീസ് യൂണിറ്റിൻ്റെ പോരായ്മ അടിമാലി വളരെ കൂടുതലാണ്. അറിഞ്ഞിടത്തോളം 23 ട്രാഫിക് പോലീസ് വേണ്ടിടത്ത് ഇപ്പോൾ 12 പേര് മാത്രമാണ് അടിമാലി സേനയിലുള്ളത്. അതുപോലെ പോലീസുകാരും 15 പോലീസുകാർ വേണ്ടിടത്ത് 8 പേര് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രധാനമായും സെൻട്രൽ ജംഗ്ഷനെ കേന്ദ്രീകരിച്ചും ബസ് സ്റ്റാൻഡിനെ കേന്ദ്രീകരിച്ചുമാണ് ഈ ട്രാഫിക് പോലീസ് നിൽക്കുന്നത്. അതുമാത്രമല്ല, അമ്പലപ്പടി ജംഗ്ഷൻ മുതൽ ഇവിടെ കല്ലാർകുട്ടി ജംഗ്ഷൻ വരെ വളരെ തിരക്കുണ്ടാകുന്ന പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ ഈ കല്ലാർകുട്ടി ഭാഗത്തേക്ക് ഈ യാക്കോബിറ്റ് പള്ളി വരെയുള്ള പ്രദേശങ്ങൾ വലിയ തിരക്കുണ്ടാകുന്ന പ്രദേശമാണ്. ആ പ്രദേശങ്ങളിലേക്കും ഈ ട്രാഫിക് പോലീസിനെ നിയമിച്ചില്ലെങ്കിൽ വലിയ കുരുക്കുണ്ടാകും. അതുകൊണ്ട് അടിയന്തരമായി ബന്ധപ്പെടേണ്ട ആളുകൾ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ അടിമാലിയിലേക്ക് ആവശ്യമായ ട്രാഫിക് പോലീസിനെ നിയമിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണണം. അല്ലെങ്കിൽ വലിയ ട്രാഫിക് കുരുക്കിലേക്കാണ് അടിമാലി പോകാൻ പോകുന്നത്. അത് ഈ ടൂറിസ്റ്റ് മേഖലയെ ആകെ ബാധിക്കും.
നിലവിൽ സെൻട്രൽ ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡിലുമായി 2 പോയിന്റുകളിലാണ് പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ ജീവനക്കാരുണ്ടെങ്കിൽ തിരക്കേറിയ ടൗണിന്റെ വിവിധയിടങ്ങളിൽ പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിക്കാനാകും. ടൗണിന്റെ ഭാഗങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകളുണ്ടെങ്കിലും തോന്നും വിധമുള്ള പാർക്കിംഗാണ് ഇപ്പോൾ തിരക്ക് വർദ്ധിപ്പിക്കുന്നത്. പോലീസിന്റെ സേവനം ലഭ്യമായാൽ ഇതും കുറയ്ക്കാനാകും. ഓണക്കാലം എത്തുന്നതോടെ ടൗണിൽ ഇനിയും തിരക്കേറും. ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ പോലീസുകാരെത്തിയാൽ മാത്രമേ ടൗണിലെ ഗതാഗത നിയന്ത്രണം കാര്യക്ഷമമാക്കാൻ കഴിയൂ. Keralavision News, Idukki.